തുളസിയുടെ ഇല, തണ്ട്, വേര് എല്ലാ ഭാവവും നമ്മൾ ഔഷധ ഗുണമുള്ളതാണ്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുമുണ്ട്. മരിച്ചതിന് ശേഷവും ജനനം മുതൽ മരണം വരെയും ഈ തുളസി നമ്മൾക്ക് ഗുണം മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് ജീവിക്കുന്നതോടൊപ്പം മറ്റുള്ളവയ്ക്ക് വളരെയധികം ഗുണം ചെയ്തുകൊണ്ട് അത് മരിക്കുന്നു. അതിനുശേഷം അതിൻ്റെ തണ്ട് നമ്മൾ മാലയായിട്ട് എടുക്കാറുണ്ട്.
ജനനം മുതൽ മരണം വരെ മറ്റുള്ളവർക്കായി സമർപ്പിക്കപ്പെട്ട തുളസിയുടെ ഉണങ്ങിയ തണ്ടുവരെ ഔഷധ ഗുണമുള്ളതാണ്. തുളസിയുടെ ഉണങ്ങിയ തണ്ടുകൊണ്ടുണ്ടാക്കിയ തുളസിമണിമാല ശരീരത്തിൽ ചേർന്നിരിക്കുമ്പോൾ അത് നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയെപ്പോലും ഉത്തേജിപ്പിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
நான் வந்து என்னுடைய இசிஜியில் கார்டியோகிராஃப் எடுக்கிற போது எனக்கு வேரியேஷன் இருந்து ரொம்ப கஷ்டப்பட்டேன். இந்த ஆறு மாதமாக அந்த துளசியும் வில்வும் அது சாப்பிட்டதில் இப்போ இசிஜி எடுத்த போது எனக்கு ஒன்றுமே இல்லை. நான் ஒரு அலோபதிக் மெடிசன் எடுக்காமல் துளசியினுடைய மகாத்மியத்தினால நான் க்யூர் ஆனேன்னு சொன்னால் அது ஒரு பெரிய உதாரணம் உங்களுக்கு, எக்ஸாம்பிள்.
തുളസിക്ക് ത്വക്ക് രോഗമായിട്ട് വളരെ ബന്ധമുണ്ട്. ഈ വിഷഹരത്വം, അതായത് വിഷാംശം കലർന്ന എല്ലാ വസ്തുവിനെയും നശിപ്പിക്കാനുണ്ടാകുന്ന ഒരു ശേഷി തുളസിക്കുണ്ട്. കഫ് സിറപ്പ് വരുന്നുണ്ട്, തുളസി സിറപ്പ് വരുന്നു, തുളസി ഇട്ട് ചായ ഉണ്ടാക്കാനുള്ള ചായപ്പൊടി വരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന മാർക്കറ്റിൽ ധാരാളം വരുന്നുണ്ട്. അത് തുള അത് എല്ലാ കാര്യത്തിനും ഇത് വളരെ പ്രയോജനമാണ്.